സഹോദരങ്ങളെ, കുഞ്ഞുങ്ങളെ, നിങ്ങൾക്കെല്ലാവർക്കും ക്രിസ്തു യേശുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനം. ഇന്നത്തെ ദിവസത്തിൻ്റെ സവിശേഷത വിശുദ്ധ ദൈവമാതാവിനോടുള്ള ഗബ്രിയേൽ ദൂതൻ്റെ അറിയിപ്പ് വചനിപ്പാണ്. വർഷത്തിൽ 2 ദിവസങ്ങളിലായി ഈ അറിയിപ്പ് എന്ന സവിശേഷമായ മനുഷ്യ ചരിത്രത്തിലെ ഏറ്റവും സുപ്രധാനമായ നിമിഷങ്ങളിൽ ഒന്നായ ആ സംഭവത്തെ നാം അനുസ്മരിക്കുന്നുണ്ട്. മാർച്ച് മാസം 25-ാം തീയതിയും അതോടൊപ്പം എൽദോ നോമ്പിന് പ്രാരംഭം എന്ന നിലയിൽ വരുന്ന ഞായറാഴ്ചയിലും നമ്മളിത് അനുസ്മരിക്കുന്നു. നമുക്ക് സംഭവം അറിയാം. അതിനകത്ത് ഒരു വാക്ക് മാത്രം നിങ്ങളുടെ മുമ്പാകെ ഒരു ആശയമായി പങ്കുവെക്കുന്നതിന് ആഗ്രഹിക്കുകയാണ്. ഗബ്രിയേൽ ദൂതൻ കന്യക മറിയാമിനോട് ദൈവപുത്രന്റെ ജനനത്തെ സംബന്ധിച്ച് അറിയിച്ചപ്പോൾ മറിയാം ആശങ്കപ്പെടുന്നുണ്ട്. അപ്പോൾ ഗബ്രിയേൽ ദൂതൻ പറയുകയാണ്, ഭയപ്പെടേണ്ട, പേടിക്കണ്ട, do not be afraid. പക്ഷേ ഈ ഭയം എന്നുള്ള ആശയം നാം ചിന്തിക്കുമ്പോൾ യുദ്ധങ്ങളില്ലാത്ത, കലുഷിതങ്ങളില്ലാത്ത, പ്രതിസന്ധികളില്ലാത്ത, യാതൊരു വിധത്തിലുമുള്ള പ്രയാസങ്ങളില്ലാത്ത സ്വച്ഛ സുന്ദരമായ ഒരു സാഹചര്യം എന്ന അർത്ഥത്തിലല്ല വിശുദ്ധ വേദപുസ്തകം നമ്മെ പരിചയപ്പെടുത്തുന്നത്. ദുഃഖങ്ങളുണ്ടാകാം, നിരാശകളുണ്ടാകാം, പ്രതിസന്ധികളുണ്ടാകാം, പ്രതിബന്ധങ്ങളുണ്ടാകാം, വെല്ലുവിളികളുണ്ടാകാം. പക്ഷെ അതിൻ്റെയൊക്കെ മധ്യത്തിൽ നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ സാന്നിധ്യം നമ്മളോടുകൂടെ ഉണ്ട് എന്ന ബോധ്യമാണ് ഭയപ്പെടേണ്ട എന്ന വാക്ക് നമുക്ക് നൽകുന്നത്. അനുദിന ജീവിതത്തിൽ പലതരത്തിലുള്ള പ്രതിസന്ധികളിൽ കൂടി നമ്മൾ കടന്നു പോകുന്നു. മനുഷ്യരാലുള്ള, പ്രകൃതിയാലുള്ള പലതരത്തിലുള്ള ഭീതികൾ, കാലഘട്ടം നേരിടുന്ന വെല്ലുവിളികൾ, അത് അഭിസംബോധന ചെയ്യുമ്പോഴൊക്കെ നമ്മൾ ഭയപ്പെട്ടു പോകും. പക്ഷെ ആ ഭയപ്പെടലുകളുടെ പ്രതിസന്ധികളുടെ മധ്യത്തിലൊക്കെ ഉദ്ധിതനായ രക്ഷകനായ യേശു ക്രിസ്തു നമ്മളോട് കൂടെ ഉണ്ട് എന്നുള്ളതാണ് വിശുദ്ധ വേദപുസ്തകം നമ്മെ ഓർമ്മിപ്പിക്കുന്ന ഭയപ്പെടേണ്ട എന്ന ആശയം വെളിപ്പെടുത്തുന്നത്. പ്രിയമുള്ളവരെ, അപ്രകാരം അനുദിന ജീവിതത്തിലെ ഓരോ സാഹചര്യങ്ങളിലും, സുഖദുഃഖ സമ്മിശ്രമായ ഓരോ സാഹചര്യങ്ങളിലും ഭയപ്പെടാതെ എൻ്റെ കർത്താവ് എൻ്റെ കൂടെ ഉണ്ട് എന്നുള്ള ആത്മബോധത്തിൽ, ധാരണയിൽ, വിശ്വാസത്തിൽ, ഉറപ്പിൽ നമുക്ക് മുന്നോട്ട് പോകുവാൻ കഴിയേണ്ടതുണ്ട്. അത് ഈ കാലഘട്ടത്തിൽ ഏറെ അനിവാര്യവുമാണ്. രണ്ടാമതായി ഇന്ന് പ്രത്യേക ഈ ഇടവകയുടെ അരുമസന്താനമായിരിക്കുന്ന വന്ദ്യനായ വി.സി. ശമുവേൽ അച്ഛനെ അനുസ്മരിക്കുകയാണ്. 1912 മുതൽ 1998 വരെയുള്ള 86 വർഷക്കാലം ഈ ഭൂമിയിൽ ജീവിച്ച് നമുക്കേവർക്കും അനുഗ്രഹവും ആദരവിന് കാരണവുമായി തീർന്ന വ്യക്തിയാണ് വന്ദ്യനായ വി. സി. ശമുവേലച്ചൻ. ഞാൻ ഒരു 9 വയസ്സുള്ള ഒമ്പതാം ക്ലാസ്സുകാരനായി പഠിക്കുന്ന സമയത്ത് 2004-ലാണ് ഒരു ദിവസം എൻ്റെ പിതാവ് ഒരു പച്ച പുറന്താളുള്ള ഒരു പുസ്തകം വീട്ടിൽ കൊണ്ടുവരുന്നത്. ആരാധനാ വിജ്ഞാനീയം എന്ന പേരിലുള്ള ശീർഷകത്തിലുള്ള ആ പുസ്തകം എൻ്റെ പിതാവ് വന്നുടനെ തന്നെ വായിക്കുന്നത് ഞാൻ കണ്ടു. അന്ന് ഞാൻ മദ്ബഹായിൽ പ്രവേശിച്ചിട്ടുള്ള ഒരു പയ്യനാണ്. അപ്പോൾ ഞാൻ താല്പര്യത്തോട് ചോദിച്ചു, എന്താ ഈ പുസ്തകത്തിൻ്റെ പ്രത്യേകത? അത് ഒറ്റ ഇരിപ്പിന് വായിക്കണം, അത്രയും പ്രാധാന്യമുള്ളൊരു പുസ്തകമാണ്. അത് വി. സി. ശമുവേലച്ചൻ എഴുതിയതായിരുന്നു. അങ്ങനെ ഒരു 9ാം ക്ലാസ്സുകാരൻ എന്ന നിലയിൽ ഞാൻ വി. സി. ശമുവേലച്ചനെ വായിച്ചതാണ്. ഇപ്പോഴും ആ പുസ്തകം എൻ്റെ കയ്യിലുണ്ട്. എൻ്റെ കയ്യിലുള്ള പുസ്തകങ്ങൾ പലതും പലരും കൊണ്ടുപോയിട്ടൊക്കെ ഉണ്ടെങ്കിലും ഞാൻ ഒരിക്കലും കളയരുതെന്ന് ആഗ്രഹിക്കുന്നൊരു പുസ്തകമാണ് വി. സി. ശമുവേലച്ചൻ്റേത്. അന്ന് ഒരു 14 വയസ്സുകാരൻ എന്ന നിലയിൽ എൻ്റെ മനസ്സിൽ തറച്ച ഒരു പേരാണ് അത്. പിന്നീട് മുതിർന്നപ്പോൾ സെമിനാരിയിൽ പഠിക്കുവാൻ പോയ സാഹചര്യത്തിൽ സഭാ സംബന്ധിയായ പാഠങ്ങൾ പഠിക്കുമ്പോൾ, പ്രത്യേകിച്ച് ക്രിസ്തുശാസ്ത്രം, ക്രിസ്റ്റളോജി പഠിക്കുമ്പോൾ വി. സി. ശമുവേലച്ചൻ്റെ പുസ്തകം വളരെ സുപ്രധാനമായി ഇപ്പോഴത്തെ പരിശുദ്ധ കാതോലിക്ക ബാവ തിരുമേനി ഞങ്ങൾക്ക് മുമ്പാകെ അവതരിപ്പിച്ചത് എൻ്റെ മനസ്സിലുണ്ട്. The Council of Chalcedon Re-examined. പിന്നീട് ഞാൻ മലങ്കര സഭയുടെ ചരിത്രം, അതേപോലെ തന്നെ സഭയുടെ ഐഡന്റിറ്റി, സ്വത്വം എന്താണ് എന്നതിനെ സംബന്ധിച്ചിട്ടുള്ള വായനകളിൽ മുന്നോട്ട് പോകുമ്പോഴാണ് 1970-കളിൽ അച്ഛൻ ചിട്ടപ്പെടുത്തിയ ഇത് ഒരു ഇന്ത്യൻ സഭയോ എന്നുള്ള ശീർഷകത്തിൽ ഒരു ചോദ്യമായി നമുക്ക് മുമ്പാകെ നൽകിയിരിക്കുന്ന ഒരു പുസ്തകം. പിന്നീട് മലങ്കര സഭയുടെ ചരിത്രം, അതിൻ്റെ പുനർവായനകൾ, ആരാധനാപരമായ വിഷയങ്ങളിൽ ഉള്ള അച്ഛൻ്റെ നിരീക്ഷണങ്ങൾ, സഭയെ സംബന്ധിക്കുന്ന എക്യൂമിനിസത്തെ സംബന്ധിക്കുന്ന നിരീക്ഷണങ്ങളൊക്കെ വായിക്കുന്നതിനും മനനം ചെയ്യുന്നതിനുമൊക്കെ സാധിച്ചിട്ടുണ്ട്. ഈ അടുത്ത കാലത്ത് അച്ഛൻ്റെ ജീവചരിത്രം, ആത്മകഥ സ്വാനുഭവ വേദിയിൽ അതും വായിക്കുന്നതിന് ഇടയായി. അപ്പോൾ അതിൻ്റെ വെളിച്ചത്തിൽ അച്ഛനെക്കുറിച്ചുള്ള 5 ബോധ്യങ്ങൾ ഞാൻ നിങ്ങൾക്ക് മുമ്പാകെ അവതരിപ്പിക്കുകയാണ്. അത് ഈ കാലഘട്ടത്തോട് അച്ഛൻ സംവേദിക്കുന്ന ആശയം കൂടെയാണ്. ഒന്നാമതായി അച്ഛനെക്കുറിച്ച് എനിക്ക് ഓർമ്മിപ്പിക്കുവാനുള്ളത്, അച്ഛൻ സമർപ്പിതനായിരുന്നു, ഡെഡിക്കേറ്റഡ് ആയിരുന്നു. നമ്മൾ പലപ്പോഴും ഒരു കാര്യം ചെയ്യുമ്പോൾ മറ്റെന്തെങ്കിലും വിഷയങ്ങളിൽ ഇടപെട്ട് അശ്രദ്ധമാകാറുണ്ട്. പക്ഷേ തൻ്റെ ജീവിതത്തിലുടനീളം ഏൽപ്പിക്കപ്പെട്ടിരിക്കുന്ന നിയോഗത്തെക്കുറിച്ച് കൃത്യമായ ധാരണയും ബോധ്യവുമുള്ള ഒരു പുരോഹിതൻ, ഡെഡിക്കേറ്റഡായിട്ട് തൻ്റെ ശുശ്രൂഷ നിർവഹിച്ച ഒരു പുരോഹിതൻ. ഇന്ന് നമുക്ക് ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് ഉണ്ട്, ജെമിനിയും ചാറ്റ് ബോട്ടുകളും ഒത്തിരി ഉണ്ട്, ഗൂഗിളുമൊക്കെ ഉണ്ട്. അപ്പോൾ ഒരു വിവരത്തെക്കുറിച്ച് അറിയുന്നതിന് നമുക്ക് ഗൂഗിൾ ചെയ്താൽ മതി. എന്നാൽ അച്ഛനെ സംബന്ധിച്ച്, ആ കാലഘട്ടത്തെ സംബന്ധിച്ച് കൃത്യമായി ലൈബ്രറികളിൽ പോയി മൂലഗ്രന്ഥങ്ങൾ കൃത്യമായി വായിച്ച് സുറിയാനിയിലും അറമായിക്കിലും ഒക്കെയുള്ള ഗ്രന്ഥങ്ങൾ കൃത്യമായി വായിച്ച് മനസ്സിലാക്കി വ്യാഖ്യാനിച്ച് ആശയങ്ങൾ രൂപപ്പെടുത്തേണ്ടിയിരിക്കുന്നു. ഇന്ന് നമുക്കൊരു ലീവ് ലെറ്റർ എഴുതണമെങ്കിൽ, എന്തുകൊണ്ട് ക്ലാസ്സിൽ വന്നില്ല എന്നതിനെ സംബന്ധിച്ച് ഒരു കുട്ടിക്ക് ഒരു ലെറ്റർ എഴുതി കൊടുക്കണമെങ്കിൽ അപ്പനോ അമ്മയ്ക്കോ ഗൂഗിൾ ചെയ്താൽ മതി, കിട്ടും. പെട്ടെന്ന് നല്ല ഭംഗിയായിട്ട് ലെറ്റർ കിട്ടും. ഏതെങ്കിലും ഒരു വിഷയത്തെ സംബന്ധിച്ച് നമുക്ക് കൂടുതൽ ആധികാരികമായ ഒരു വ്യാഖ്യാനം ലഭ്യമാകണമെങ്കിൽ ഇന്ന് ലഭ്യമാണ്. പുസ്തകങ്ങളെല്ലാം ഇൻ്റർനെറ്റിലൊക്കെ ഉണ്ട്, PDF-കളായിട്ടൊക്കെ ഉണ്ട്. പക്ഷേ അന്നതൊക്കുകയില്ല. ലൈബ്രറികളിൽ പോയി ഇരുന്ന് വായിച്ച് മനസ്സിലാക്കി ആർക്കൈവിൽ ഇരുന്ന് സമയം ചെലവിട്ട് അതറിയേണ്ടതുണ്ട്. അതേപോലെ സഭാ ശുശ്രൂഷയിൽ മുന്നോട്ട് പോകുമ്പോഴും ഒരു ദേവാലയം, അതിൻ്റെ വളർച്ച, ഒരു സാഹചര്യം, അതിൻ്റെ ക്രമീകരണങ്ങൾ, ഇതിലെല്ലാത്തിലും സമ്പൂർണമായി സമർപ്പിതരാകേണ്ടതാണ്. അത്തരത്തിൽ സമർപ്പിതനായ ഒരു പുരോഹിതനെയാണ് കാണേണ്ടത്. ഒരു സമർപ്പിതന് മാത്രമേ രണ്ടാമത്തെ ആശയമായി ഞാൻ പറയുവാൻ കഴിയുന്ന ഉദ്ദേശിക്കുന്ന അന്വേഷകൻ, എക്സ്പ്ലോറർ അല്ലെങ്കിൽ ഇൻവെസ്റ്റിഗേറ്റർ എന്ന തലത്തിലേക്ക് വരുവാൻ കഴിയുകയുള്ളൂ. കൃത്യമായി അന്വേഷിക്കണം. ആരെങ്കിലും എന്തെങ്കിലും ഒരു കാര്യം പറഞ്ഞാൽ അത് ശരിയാണോ എന്ന് പരിശോധിക്കണം. എവിടെ നിന്നെങ്കിലുമൊക്കെ ഒരു അഭിപ്രായം കേൾക്കാം, ഒരു നിരീക്ഷണം കേൾക്കാം, പക്ഷേ അത് സത്യസന്ധമാണോ കൃത്യമാണോ എന്ന് മനസ്സിലാക്കണം. അച്ഛനെ സംബന്ധിച്ച് അച്ഛൻ്റെ ഈ അക്കാഡമിക് ബാക്ക്ഗ്രൗണ്ട് ഒന്ന് ചിന്തിച്ചാൽ നമ്മളെ സംബന്ധിച്ച് അത്ഭുതമായിട്ട് തോന്നുകയാണ്. ഹിസ്റ്ററി, ചരിത്രം, ലിറ്റർജി, ആരാധന, തിയോളജി, ക്രിസ്തുശാസ്ത്രം അല്ലെങ്കിൽ ദൈവശാസ്ത്രം, സഭയെ സംബന്ധിക്കുന്ന പ്രബോധനങ്ങൾ, എക്ലീസിയോളജി, സഭാപിതാക്കന്മാരുടെയും മാതാക്കളുടെയും രചനകൾ, പെട്രിസ്റ്റിക്സ്, അതിനേക്കാളൊക്കെ ഉപരിയായിട്ട് അച്ഛൻ ഏറെ സന്തോഷത്തോടു കൂടെ കണ്ടത് വിശുദ്ധ ഗ്രന്ഥത്തിന്റെ വായനയും വിശകലനവുമാണ്. എല്ലാം തിരുവചനത്തിന്റെ അടിസ്ഥാനത്തിൽ ആയിരിക്കുവാനും പ്രബോധിപ്പിക്കുവാനും താല്പര്യപ്പെടുന്നൊരു പുരോഹിതൻ. ഇതൊക്കെ കൃത്യമായിട്ട് മനസ്സിലാക്കണമെങ്കിൽ സുറിയാനിയും ഗ്രീക്കും അംഹാരിക്കും അല്ലെങ്കിൽ അറമായിക്കും ഇങ്ങനെയുള്ള പുരാതനമായ ഭാഷകളൊക്കെ പഠിക്കണം. ഇന്ന് നമുക്ക് ഗൂഗിൾ ട്രാൻസ്ലേറ്റർ ഉണ്ട്. എവിടെ പോയാലും നമുക്കൊന്ന് ചെറുതായിട്ടൊന്ന് ഇങ്ങനെ അടിച്ചു കൊടുത്താൽ മതി, ഏത് ഭാഷയിലേക്കും തർജ്ജമ ചെയ്യപ്പെടും, പരിഭാഷ ചെയ്യപ്പെടും. പക്ഷേ മൂലഭാഷകൾ കൃത്യമായി പഠിച്ച് ഗ്രാമർ, അതിൻ്റെ എല്ലാ തലങ്ങളും പഠിച്ച് വിശകലനം ചെയ്ത്, ഇനി ഭാഷയ്ക്ക് പോലും കാലഘട്ടത്തിനനുസരിച്ച് വ്യതിയാനങ്ങൾ വരുന്നുണ്ട്. ഉദാഹരണത്തിന് ഇന്ന് അടിപൊളി എന്നൊരു വാക്കുണ്ട് എങ്കിൽ ആ വാക്കിന് ഇന്നൊരർത്ഥമുണ്ട്.
എന്നാൽ 50 വർഷങ്ങൾക്ക് മുമ്പ് അടിപൊളി എന്നുള്ള വാക്കിന്റെ അർത്ഥം എന്താണ്? ഇന്ന് മലയാള ഭാഷയിൽ നമ്മുടെ യുവതി യുവാക്കൾ, ന്യൂ ജനറേഷൻ, ജെൻ സിയും ജെൻ ആൽഫയും ഒക്കെ ഉപയോഗിക്കുന്ന ഒരു പദമാണ് തേപ്പ്. തേപ്പ് എന്നുള്ള പദത്തിന് ഒരു 50 വർഷം മുമ്പുള്ള അർത്ഥം എന്താണ്? അപ്പോൾ കാലഘട്ടം മാറുന്നതിനനുസരിച്ച് ഭാഷയ്ക്കും വ്യത്യാസം വരും, അതിൻ്റെ പ്രയോഗങ്ങൾക്ക്, ആശയങ്ങൾക്ക് വ്യത്യാസം വരും. അപ്പോൾ കാലഘട്ടത്തെക്കുറിച്ച് കൃത്യമായി ക്രോണോളജിക്കലായിട്ട് മനസ്സിലാക്കി എന്താണ് ഇത് എന്ന് കൃത്യമായ ധാരണ ഉണ്ടാക്കിയെടുക്കേണ്ടതുണ്ട്. അതുകൊണ്ട് അച്ഛനെ സംബന്ധിച്ച് ഒരു നല്ല അന്വേഷകൻ എന്ന തലം കൂടെയുണ്ട്. മൂന്നാമത്, ഈ അന്വേഷകനായിരിക്കുന്ന വ്യക്തി തനിക്ക് മനസ്സിലാക്കുന്ന കാര്യങ്ങൾ, താൻ മനസ്സിലാക്കുന്ന കാര്യങ്ങൾ ഈ കാലഘട്ടത്തോട് സംവേദിക്കണം. അപ്പൊ സ്വാഭാവികമായിട്ടും പരമ്പരാഗതമായി കുറെ കാലങ്ങളായി പരിചയിച്ചിരിക്കുന്ന ആശയങ്ങളെ മാറുന്നതിന്, അല്ലെങ്കിൽ അത് തെറ്റാണെന്ന് പറയുമ്പോൾ എതിർപ്പുകളുണ്ടാകും, വെല്ലുവിളികളുണ്ടാകും. ഇതിങ്ങനെയല്ല ചെയ്യേണ്ടുന്നത്, ഇപ്രകാരമാണ് അത് യുക്തിപൂർവമായി ചെയ്യാൻ കഴിയുക എന്ന് ഓർമ്മിപ്പിക്കുമ്പോൾ തീർച്ചയായിട്ടും വെല്ലുവിളികളുണ്ടാകും. വി. സി. ശമുവേലച്ചനെ സംബന്ധിച്ച് അച്ഛൻ്റെ പഠനങ്ങളിൽ നിന്നുമുള്ള നിരീക്ഷണങ്ങൾ ഈ കാലഘട്ടത്തിലേറെ സുപ്രധാനമാണ്. പ്രത്യേകാൽ മലങ്കര സഭയുടെ ചരിത്രത്തെ സംബന്ധിച്ച് 16-ാം നൂറ്റാണ്ട് വരെ, പോർച്ചുഗീസുകാർ കടന്നു വരുന്നത് വരെ ഈ സഭ പേർഷ്യൻ സഭയുമായിട്ടുള്ള ബന്ധത്തിലായിരുന്നു, അല്ലാതെ അന്ത്യോക്യൻ സുറിയാനി സഭയുമായിട്ടുള്ള ബന്ധത്തിലല്ല. അതേപോലെ തന്നെ മലങ്കരയിൽ എല്ലായിടങ്ങളിലും പ്രചരിപ്പിക്കപ്പെട്ടിട്ടുള്ള ഒരു ആശയമാണ് 3-ാം 4-ാം നൂറ്റാണ്ടിൽ നടന്ന നിഖ്യാ സുനഹദോസിൽ ലോകത്തെ നാലായി വിഭജിച്ചു കൊടുത്തു. നാലായി വിഭജിച്ചു കൊടുത്തപ്പോൾ മലങ്കര ഉൾപ്പെടുന്ന എല്ലാ പ്രദേശങ്ങളും കിഴക്കൊക്കെയും അന്ത്യോക്യൻ പാത്രിയർക്കീസിന്റെ കീഴിലായിരുന്നു. അല്ല, അത് 8-ാം നൂറ്റാണ്ടിൽ വ്യാജമായി ചമച്ച അറബിക് കാനോൻ എന്ന് പറയുന്ന ഒരു സൃഷ്ടിയുടെ ഭാഗമായി പ്രചരിപ്പിക്കപ്പെട്ടതാ. അതല്ലാതെ റോമൻ സാമ്രാജ്യത്തിനുള്ളിലുള്ള ഭരണപ്രവശ്യകളെ വേർതിരിച്ച് നാലായിട്ട് തിരിച്ചു എന്ന് മാത്രമേ ഉള്ളൂ. മലങ്കര സഭ സ്വതന്ത്രമാണ്. അതിൻ്റെ നിലനിൽപ്പ്, സ്വത്വം നമ്മുടെ ഓരോരുത്തരുടെയും ദൗത്യമാണ്. ഇതിനൊരു ഇന്ത്യൻ ഐഡന്റിറ്റി ഉണ്ടാകണം, ഇന്ത്യൻ ഭാരതീയമായ സ്വത്വം ഉണ്ടാകണം. ഇങ്ങനെയുള്ള ബോധ്യങ്ങൾ അച്ഛനുണ്ടായിരുന്നു. ആരാധനക്രമം ജനങ്ങൾക്ക് മനസ്സിലാകുന്ന വിധത്തിൽ തർജ്ജമ ചെയ്യപ്പെടണം. ഇനി പുതിയ ആരാധനക്രമങ്ങളൊക്കെ രൂപപ്പെടുത്തേണ്ടുന്നതുമുണ്ട്. നമുക്ക് കിട്ടിയതെല്ലാം ശ്രേഷ്ഠമാണ്, അതങ്ങനെ കൂട്ടിവെക്കണം എന്നല്ല, പുതിയത് രൂപപ്പെടുത്തേണ്ടുന്നതുണ്ട്. അതുകൊണ്ട് തന്നെ അച്ഛൻ ഈ ഗ്രന്ഥങ്ങളൊക്കെയും സുറിയാനി ഭാഷയിൽ നിന്നും മലയാളത്തിലേക്കൊക്കെ തർജ്ജമ ചെയ്യുന്നുണ്ട്. 1997 അച്ഛൻ പ്രസിദ്ധീകരിച്ച ഒരു പുസ്തകമാണ് മലങ്കര അന്ത്യോക്യൻ ബന്ധത്തിലെ ചില ചരിത്ര സത്യങ്ങൾ. അതിനകത്തെ 69-ാമത്തെ പേജിൽ അച്ഛൻ്റെ ഈ അന്ത്യ കാലഘട്ടത്തിലാണ് അച്ഛൻ ഈ ബോധ്യത്തിൽ അദ്ദേഹത്തിൻ്റെ പഠനത്തിൻ്റെ സമഗ്രതയിൽ ഇത് എഴുതുന്നത്.
മലങ്കര സഭ വളരെ പുരാതനമായ ഒരു ക്രിസ്തീയ സമൂഹമാണ്. അത് റോമൻ പോപ്പിന്റെയോ അന്ത്യോക്യൻ സുറിയാനി പാത്രിയർക്കീസിന്റെയോ അതീശ്വത്വം സ്വീകരിക്കേണ്ട ആവശ്യമില്ല. അവരോടെല്ലാം ദൈവിക സ്നേഹത്തിൽ കഴിഞ്ഞാൽ മതിയാകുന്നതാണ്. നാം കാതോലിക്ക സ്ഥാപനത്തിന്റെ കൊടിക്കീഴിൽ കഴിയുന്നവരാണ്. നമുക്കൊരു പിതാവുണ്ട്, അത് കോട്ടയത്തെ കാതോലിക്കയാണ്. ഈ ബോധ്യത്തിലാണ് 1997-ൽ അച്ഛൻ ഇത് രചിക്കുന്നത്. അതേപോലെ സഭകൾ തമ്മിലുള്ള ഐക്യം, പാശ്ചാത്യ സഭയും പൗരസ്ത്യ സഭയും, അതേപോലെ കൽക്കദോനിയ സുന്നഹദോസിനെ അംഗീകരിക്കുന്നവരും അംഗീകരിക്കാത്തവരും, ബൈസന്റൈൻ സഭകളും ഓറിയന്റൽ ഓർത്തഡോക്സ് സഭകളും, ഇങ്ങനെ സഭകളെല്ലാം അനുരഞ്ജനത്തിലേക്ക് വരുന്നതിന് സുപ്രധാനമായ ഒരു പങ്കാളിത്തം അച്ഛൻ വഹിച്ചിട്ടുണ്ട്. പ്രത്യേക 5-ാം നൂറ്റാണ്ടിൽ AD 451-ൽ കൽക്കദോൻ സുന്നഹദോസ്, ആ സുന്നഹദോസിൽ വെച്ച് ബൈസന്റൈൻ സഭകളും ഓറിയന്റൽ സഭകളും ഇങ്ങനെ വിഭജിതമായപ്പോൾ അതൊക്കെ മനുഷ്യരുടെ തെറ്റിദ്ധാരണകൾ കൊണ്ടാണ്. ചില വാക്കുകൾ, ആശയങ്ങൾ മനസ്സിലാക്കുന്നതിൽ മനുഷ്യർക്ക് തമ്മിൽ സംഭവിച്ചിട്ടുള്ള ദേശകാല വ്യത്യാസങ്ങൾക്ക് അടിസ്ഥാനപ്പെടുത്തിയാണ്. അതുകൊണ്ട് നമുക്ക് എത്രയും പെട്ടെന്ന് അനുരഞ്ജനത്തിലേക്ക് വരാം എന്ന് ഓർമ്മപ്പെടുത്തലും നൽകുന്നുണ്ട്. അതുകൊണ്ട് ഈ വിഷയങ്ങളൊക്കെ നാം പഠിക്കുമ്പോൾ അച്ഛനെ റെഫർ ചെയ്യാതെ നമുക്ക് മുന്നോട്ട് പോകാൻ കഴിയാത്ത വിധത്തിൽ സ്തുത്യർഹമായ ശുശ്രൂഷ, സേവനം, സംഭാവന ക്രിയാത്മകമായ തലത്തിൽ ലോകത്തിന് പങ്കുവെക്കുവാനും വി.സി. ശമുവേലച്ചന് കഴിഞ്ഞിട്ടുണ്ട്. നാലാമതായി ഈ വഴി കാട്ടുക എന്നുള്ള ദൗത്യവും അദ്ദേഹം നിർവഹിച്ചു. സമർപ്പിതൻ, അന്വേഷകൻ, വെളിപ്പെടുത്തുന്നവൻ, വഴികാട്ടി, മെന്റർ അല്ലെങ്കിൽ ഗൈഡ്. ഇന്ന് ലോകത്തിലെല്ലാവരും മോട്ടിവേഷൻ നൽകുന്നൊരു കാലമാണ്. പക്ഷെ പുസ്തകങ്ങളിലേക്ക് നോക്കൂ, ചരിത്രത്തിലേക്ക് നോക്കൂ, നിങ്ങളുടെ സമൂഹത്തിലേക്ക് നോക്കൂ, നിങ്ങളുടെ പുരാതന ഗ്രന്ഥങ്ങളിലേക്ക് നോക്കൂ, തിരുവചനത്തിലേക്ക് നോക്കൂ, പിതാക്കന്മാരുടെ പ്രബോധനങ്ങളിലേക്ക് നോക്കൂ എന്ന് പറഞ്ഞ് നമുക്ക് വഴി കാണിക്കുകയാണ്. നമ്മൾ പിതാക്കന്മാരുടെ ജീവിതത്തെക്കുറിച്ച് പഠിക്കുമ്പോൾ നമുക്ക് പ്രചോദനാത്മകമായ കാര്യങ്ങൾ ലഭ്യമാകണമെങ്കിൽ അവരിലേക്ക് നോക്കൂ. പ്രത്യേകാൽ വി.സി. ശമുവേലച്ചൻ പിതാക്കന്മാരുടേതായി രചിച്ച, ജീവചരിത്രമായിട്ട് രചിച്ച വട്ടശ്ശേരിയിൽ ഗീവർഗീസ് മാർ ദിവന്നാസിയോസ് മലങ്കര മെത്രാപ്പോലീത്തയെക്കുറിച്ച് രചിച്ച ട്രൂത്ത് ട്രയംഫ്സ് എന്ന് പറയുന്ന പുസ്തകം എത്ര മനോഹരമാണ്. നമ്മളെപ്പോഴും ഓർക്കേണ്ടുന്ന ചില പിതാക്കന്മാരെ വി.സി. ശമുവേലച്ചൻ നമുക്ക് മുമ്പാകെ വെളിപ്പെടുത്തി തന്നിട്ടുണ്ട്. അതിൽ ഒരാൾ മാർത്തോമാ ശ്ലീഹായാണ്. പ്രത്യേകാൽ നാലാമത്തെ തുബ്ദേനിൽ മാർത്തോമാ ശ്ലീഹായുടെ പേര് നാം ഓർക്കുന്നതിൽ സുപ്രധാന പങ്ക് വഹിച്ചത് വി.സി. ശമുവേലച്ചൻ. അത് ഓർക്കണം എന്ന് ഓർമ്മിപ്പിച്ചു. നമ്മൾ പത്രോസിന്റെ ഓർക്കാറുണ്ട്, പൗലോസിന്റെ ഓർക്കാറുണ്ട്. പക്ഷെ നമ്മുടെ കാവൽ പിതാവായ മാർത്തോമാ ശ്ലീഹായുടെ പേരോർക്കണം. അതേപോലെ മലങ്കര സഭയ്ക്ക് വേണ്ടി കഷ്ടപ്പെട്ട രണ്ട് പിതാക്കന്മാർ, മാർത്തോമ ഒന്നാമനെയും വട്ടശ്ശേരിൽ തിരുമേനിയെയും നാം ഓർക്കണം എന്നും ഈ പിതാവ് നമ്മെ ഓർമ്മിപ്പിച്ചു. ഇതുപോലെ നാം വഴി കാണിക്കുന്നതിന്, നമുക്ക് വഴി കാണിക്കുന്നതിന് ആവശ്യമായ ധാരാളം കാര്യങ്ങൾ അച്ഛൻ പകർന്നു നൽകി. അനേകം ഗുരുക്കന്മാരുണ്ട്. പക്ഷേ യഥാർത്ഥത്തിൽ മനുഷ്യനെ വഴി കാണിക്കുന്ന ഗുരുക്കന്മാർ വളരെ ന്യൂനപക്ഷമാണ്. അങ്ങനെയെങ്കിൽ വി.സി. ശമുവേലച്ചൻ അച്ഛൻ പ്രാപിച്ചിട്ടുള്ള, നേടിയെടുത്തിട്ടുള്ള എല്ലാ കാര്യങ്ങളും പരിശുദ്ധ സഭയ്ക്ക് നൽകിയിട്ട്, തലമുറകൾക്ക് നൽകിയിട്ട് പറയുകയാണ്, നിങ്ങൾ ഒന്ന് മുന്നോട്ട് പോയാട്ടെ, ഒന്ന് ശ്രദ്ധിച്ചാട്ടെ, ഒന്ന് ആഴമായിട്ട് പഠിച്ചാട്ടെ, നിങ്ങൾ ഈ കാര്യങ്ങളെ മനസ്സിലാക്കിയാൽ അത് വളരെ ഉപകാരപ്രദമാണ് സഭയ്ക്ക് എന്ന് ഓർമ്മിപ്പിക്കുകയാണ്. മലങ്കര സഭ ഭാവിയിൽ എങ്ങനെ പോകണം? നമുക്ക് കെട്ടിടങ്ങൾ വേണം, സ്ഥാപനങ്ങൾ വേണം, പ്രസ്ഥാനങ്ങൾ വേണം. പക്ഷേ ഇതിൻ്റെ ഈ കാലഘട്ടത്തിലെ സ്വത്വം എപ്രകാരമായിരിക്കണം എന്നതിനെ സംബന്ധിച്ച് കൃത്യമായ മാർഗരേഖ വി.സി. ശമുവേലച്ചൻ നൽകുന്നുണ്ട്. എങ്ങനെയാണ് ഇതൊരു ഇന്ത്യൻ സഭയായി നിലകൊള്ളേണ്ടുന്നത് എന്ന ബോധ്യം. അതുകൊണ്ട് നാലാമത് അച്ഛൻ നമ്മെ കാണിക്കുന്നത് വഴികാട്ടി എന്ന തലമാണ്. പ്രിയമുള്ളവരെ, ഒരാൾ സമർപ്പിതനാകാം, അന്വേഷകനാകാം, വെളിപ്പെടുത്തുന്നവനാകാം, വഴികാട്ടിയാകാം. പക്ഷേ പൗരസ്ത്യ ഓർത്തഡോക്സ് സഭയുടെ പ്രബോധനമനുസരിച്ച് ആരാണ് നല്ല വേദശാസ്ത്രജ്ഞൻ എന്ന് ചോദിച്ചാൽ അതിനൊരു ഉത്തരമേ ഉള്ളൂ, നല്ലതുപോലെ പ്രാർത്ഥിക്കുന്നവൻ. ആരാണ് നല്ല വേദശാസ്ത്രജ്ഞൻ? ആരാണ് നല്ല ലിറ്റർജിക്കൽ തിയോളജിയൻ? ആരാണ് നല്ല സഭാചരിത്രകാരൻ? ഉത്തരം ഒന്നേ ഉള്ളൂ, നല്ലതുപോലെ പ്രാർത്ഥിക്കുന്ന മനുഷ്യൻ. ഒരു ഭക്തനായിരുന്നു, ഡിവോട്ടിയായിരുന്നു. അന്ത്യത്തോളം പയസായിട്ട് അച്ഛൻ മുന്നോട്ട് പോയി. വിനയാന്വിതനായി, ദൈവസന്നിധിയിൽ സമർപ്പിതനായി, പ്രാർത്ഥനയിൽ മുഴുവൻ സമയവും ശ്രദ്ധിച്ച് മുന്നോട്ട് പോയൊരു മനുഷ്യൻ. രഹസ്യ പ്രാർത്ഥനകൾ വളരെ കൃത്യമായി ചൊല്ലുന്ന ഒരു പുരോഹിതൻ. താൻ ആരാധനയിൽ പറയുന്ന ഓരോ വാക്കുകളും സശ്രദ്ധം കൃത്യമായിട്ട് തൻ്റെ മനസ്സിൽ തറയ്ക്കണം. തൻ്റെ ഭക്തിക്ക്, തൻ്റെ പ്രാർത്ഥനയ്ക്ക് അത് ഉപകാരപ്രദമാണ് എന്ന ബോധ്യത്തിൽ അച്ഛൻ മുന്നോട്ട് പോയി. പ്രത്യേകാൽ പുരോഹിത ശ്രേഷ്ഠരുടെ ഓർമ്മയുമായി ബന്ധപ്പെട്ട് നാം വായിക്കുന്ന സെദറായിൽ പറയുന്ന ഒരു പരാമർശം ശ്രദ്ധേയമാണ്. കർത്താവേ, നിന്റെ വിശുദ്ധ ഗ്രന്ഥങ്ങളിൽ സൂക്ഷിച്ചു നോക്കിയിട്ടുള്ള കണ്ണുകൾ. അത് ട്യൂണിൽ വായിക്കാം, ഇമ്പകരമായി വായിക്കാം, സാവധാനം വായിക്കാം, പെട്ടെന്ന് വായിക്കാം. പക്ഷേ സൂക്ഷ്മതയോടെ നോക്കുന്ന ഒരു വ്യക്തിക്ക് ഇതിൻ്റെ ആഴങ്ങളിലേക്ക് പ്രവേശിപ്പാൻ കഴിയും. അങ്ങനെ സൂക്ഷ്മതയോടെ വിശുദ്ധ ഗ്രന്ഥങ്ങൾ അതിലെല്ലാത്തിലും കൃത്യമായി നോക്കിയ ഒരു പുരോഹിത ശ്രേഷ്ഠൻ, നമുക്ക് ഓരോരുത്തർക്കും അഭിമാനമായ ഒരു പുരോഹിതൻ. ഈ നാട്ടിൽ ഇങ്ങനെ ഒരു മനുഷ്യൻ ജീവിച്ചിരുന്നു. തത്തുല്യമായി നമുക്കൊരു മനുഷ്യനെയും കണ്ടെത്താൻ കഴിയുന്നുമില്ല എന്നുള്ളത് വലിയ വെല്ലുവിളിയാണ്. വിശുദ്ധ ആരാധനക്രമത്തിലൊക്കെ ദൈവത്തെ വിശേഷിപ്പിക്കുന്ന പല പ്രയോഗങ്ങളുമുണ്ട്. അതിൽ നമുക്കേറെ സുപരിചിതമായൊരു പദപ്രയോഗമാണ് അദ്വിതീയൻ. There is no equal. തുല്യനായിട്ട് ആരുമില്ല. ദൈവം മാത്രമാണ് അത്തരത്തിൽ അദ്വിതീയൻ. പക്ഷേ മനുഷ്യരായ നമ്മുടെ ഇടയിൽ വി. സി. ശമുവേൽ അച്ഛന് തുല്യനായി അദ്വിതീയരായി നമുക്ക് കാണാൻ കഴിയുന്ന ആരുമില്ല. പരിശുദ്ധ സഭ ഏറെ സന്തോഷത്തോടു കൂടിയാണ് ഈ അതുല്യനായ വേദശാസ്ത്രജ്ഞനെയും മൽപ്പാനെയും ചരിത്രകാരനെയും സഭൈക്യ പ്രസ്ഥാനങ്ങളിലെ പ്രമുഖനെയും കാണുന്നത്. അക്കാലത്ത് ജീവിച്ചിരുന്നവരെല്ലാം അച്ഛനെ ആദരവോടുകൂടെ കണ്ടു. ഇന്ന് അച്ഛനെ കണ്ടിട്ടുള്ളവർ, സംസാരിച്ചിട്ടുള്ളവർ വളരെ ന്യൂനപക്ഷമായി മുന്നോട്ട് പോകുന്ന ഒരു സാഹചര്യത്തിൽ ആ ശ്രേഷ്ഠ മൽപ്പാനെ, സഭാപിതാവിനെ ആദരിക്കുന്നതിന് ഇടവക കാണിക്കുന്ന ശ്രദ്ധ പ്രത്യേകം സ്മരിക്കുകയാണ്. നിങ്ങൾക്ക് മുൻപാകെ എൻ്റെ വലിയ ആദരവ് ഞാൻ രേഖപ്പെടുത്തുകയാണ്. അക്കാലത്ത് ജീവിച്ചിരുന്ന മനുഷ്യർ അദ്ദേഹത്തെക്കുറിച്ച് രേഖപ്പെടുത്തുന്നത് വൈദികരുടെ വൈദികൻ എന്ന അച്ഛൻ്റെ സ്മരണികയിലുണ്ട്. എത്ര മനോഹരമായിട്ടാണ് പരിശുദ്ധ സഭയുടെ കാതോലിക്ക ബാവ തിരുമേനിമാരും മറ്റ് സഭകളുടെ അധ്യക്ഷന്മാരും സാമൂഹിക, രാഷ്ട്രീയ, സാമുദായിക അക്ഷര മേഖലകളിലുള്ളവരും അച്ഛനെ സ്മരിക്കുന്നത്. ആ പുണ്യശ്ലോകനായ പിതാവിൻ്റെ ഓർമ്മയും ജീവിതവും സാക്ഷ്യവും നമുക്ക് മാതൃകയാണ്. അദ്ദേഹത്തിൻ്റെ പ്രാർത്ഥനകൾ നമുക്ക് തുണയായിരിക്കട്ടെ. നമ്മെ ബലപ്പെടുത്തുന്ന, നമ്മെ ശക്തീകരിക്കുന്ന, പ്രചോദിപ്പിക്കുന്ന, അടുത്ത കാലഘട്ടത്തിൽ ആത്മാർത്ഥമായി സവിശേഷമായി ഉറപ്പോടുകൂടെ ചുവടുകൾ വെക്കുന്നതിന്, ഈ സഭയുടെ നിലനിൽപ്പിന് വേണ്ടി അക്ഷീണം പ്രയത്നിക്കുന്നതിന്, ഈ ലോകത്തിൽ ക്രൈസ്തവ ദൗത്യം ഉത്തമമായി നിർവഹിക്കുന്നതിന്, സുവിശേഷപരമായ നിയോഗങ്ങളിലേക്ക് ആത്മാർത്ഥമായി മുന്നിട്ടിറങ്ങുന്നതിന് നമുക്ക് അച്ഛൻ്റെ ജീവിതവും സാക്ഷ്യവും രചനകളും എക്കാലവും പ്രചോദനപരമാണ്. അത് നമ്മെ വഴി നടത്തട്ടെ. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. ബലഹീനനായ എനിക്ക് ഈ ദേവാലയത്തിൽ വിശുദ്ധ കുർബാന അർപ്പിക്കുന്നതിന് അവസരം ലഭിച്ചതിലുള്ള സന്തോഷം അറിയിക്കുന്നു. എനിക്ക് അവസരം നൽകിയ ബഹുമാന്യനായ ലെസ്ലി അച്ഛനോടും സഹവികാരി അഖിലച്ഛനോടും എന്നെ പ്രത്യേകമായിട്ട് ക്ഷണിച്ച അച്ഛൻ്റെ കുടുംബാംഗങ്ങളോടും നിങ്ങളേവരോടുമുള്ള സന്തോഷം അറിയിക്കുന്നു. എനിക്ക് ഈ പള്ളിയിൽ വരുമ്പോൾ എപ്പോഴും ഒരു സന്തോഷമാണ്. 8 നൂറ്റാണ്ടുകൾ പഴക്കമുള്ള മലങ്കര സഭയ്ക്ക് ഏറ്റവും ശ്രേഷ്ഠമായ നേതൃത്വം കൊടുത്തിട്ടുള്ള പുണ്യശ്ലോകരായ പിതാക്കന്മാർ, മേൽപ്പട്ടക്കാരൻ, വൈദികർ, ഷമ്മാശന്മാർ, അൽമായ പ്രമുഖർ, ഗുരുക്കന്മാർ, ശ്രേഷ്ഠന്മാരായ അനേകരെ സംഭാവന ചെയ്തിട്ടുള്ള ഈ ശ്രേഷ്ഠമായ ദേവാലയത്തിൽ വിശുദ്ധ കുർബാന അർപ്പിക്കുന്നതിനും നിങ്ങളോടൊപ്പമായിരിക്കുന്നതിനും ഇടയായതിൽ ദൈവത്തെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. ദൈവം നിങ്ങളെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു.